കോടി ജനങ്ങളെ മുറ്റുനോക്കുന്ന ഒരു ചരിത്ര പോരാട്ടം നടക്കാൻ പോവുകയാണ്. എന്താണ് ഈ ചരിത്ര പോരാട്ടത്തിന്റെ പ്രസക്തി എന്നറിയണ്ടേ? ഈ പോരാട്ടത്തിന്റെ വിധിയാണ് നാളെ ഇവിടെ ഒരു പാർലമെന്റ് ഇലക്ഷൻ നടക്കുമ്പോൾ പ്രതിഫലിക്കാൻ പോകുന്നത്. അപ്പോൾ ഡൽഹി ഡൽഹിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഷാജഹാന്റെ ഡൽഹി, മുംതാസിന്റെ ഡൽഹി, അതുപോലെ തന്നെ എണ്ണമിട്ട രജപുത്ര പോരാളികളുടെ ഡൽഹി, വീര ഛത്രപതി ശിവജി പോരാട്ടം നയിച്ച ഡൽഹി. അങ്ങനെ ഡൽഹിക്ക് എന്നും പോരാട്ടങ്ങളുടെ കഥയാണ് പറയാനുള്ളത്. ഡൽഹിയുടെ ചെങ്കോട്ടയിൽ ഒരു ദിവസം മാത്രം ഒരു ലക്ഷത്തോളം ആളുകളാണ് ഒരു പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഡൽഹി എന്ന പട്ടണവും ചരിത്ര പോരാട്ടവും തമ്മിൽ എത്രയധികം ഇണങ്ങിച്ചേർന്നിട്ടുണ്ട് എന്ന് പ്രിയപ്പെട്ട സമൂഹമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഡൽഹിയിലെ ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞു. അവിടെ ജനങ്ങൾ ഇപ്പോൾ ചൂലുമായിട്ടാണ് നടക്കുന്നത്. എന്തിനാണ് ഈ ജനങ്ങൾ ചൂലുമായിട്ട് നടക്കുന്നത്? അവിടെയുള്ള രാഷ്ട്രീയക്കാരായ ഉദ്യോഗസ്ഥന്മാരായ അഴിമതിക്കാരെ അടിച്ചു തൂത്ത് വൃത്തിയാക്കി പടിയടച്ച് പിണ്ടം വെച്ച് യഥാർത്ഥ ജനാധിപത്യം പുനഃസ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഡൽഹിയിൽ ഒരു പറ്റം ആളുകൾ ചൂലുമായി രാഷ്ട്രീയ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. അതിന്റെ ഫലം എന്തായാലും ചെറിയ രീതിയിലായാലും വലിയ രീതിയിലായാലും ശൂന്യതയിൽ നിന്നുള്ള, ഇല്ലായ്മയിൽ നിന്നുള്ള കുതിച്ചുചാട്ടമാണെന്ന് അല്ല എന്ന് പറയാൻ ഇവിടെ ആർക്കും കഴിയുകയില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു ജനങ്ങൾക്കും കഴിയുകയില്ല. അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കുന്ന മണ്ഡലത്തിൽ അവിടെ സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഷീല ദീക്ഷിത് എന്ന് പറയുന്ന പേരിൽ മാത്രം ദീക്ഷിതായ ആ ഷീല മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നത്രേ. അപ്പോൾ ഡൽഹിയിലെ ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞു. ഡൽഹിയിലെ ജനങ്ങൾ ഇവിടെ ഈ സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന അലയൊലി ഈ രാജ്യത്തിന് മൊത്തം മാതൃകയാക്കേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഡൽഹിയുടെ ഇലക്ഷൻ ഫലം എന്തു തന്നെയോ ആയിക്കോട്ടെ, പക്ഷേ പ്രിയപ്പെട്ട സമൂഹമേ, നമ്മുടെ ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമെന്ന് അവകാശപ്പെടുന്ന ഉറവ് പറ്റാത്ത അക്ഷയഖനികളുടെ അമ്മയായ ഈ ഭാരതാംബയുടെ മക്കൾ ഒരു കപട രാഷ്ട്രീയക്കാരന്റെ മടിമകളല്ല എന്ന് ഉറക്കെ വിളിച്ചു പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
സ്വാർത്ഥ താല്പര്യങ്ങൾ മാറ്റി നിർത്തി രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ അടുത്ത ഇരുപത് വർഷക്കാലം ഇവിടെ ഒരു ബസ് മുതലാളിയും നികുതി കൊടുക്കണ്ട, ഒരു ജീപ്പ് മുതലാളിയും ടാക്സ് അടയ്ക്കണ്ട, ഒരു പൗരനും വീട്ടു നികുതി കൊടുക്കണ്ട. കാരണം ഭാരത മഹാരാജ്യത്തിൽ നിന്നും കട്ടുമുടിച്ച ഇരുപത് ലക്ഷം കോടി രൂപയാണ് വിദേശ ബാങ്കുകളിൽ കള്ളപ്പണമായി കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇവിടെ പ്രകാശ് കാരാട്ടായാലും എ ബി ബർദനായാലും സോണിയാഗാന്ധി ആയാലും നിതിൻ ഗഡ്കരി ആയാലും ഇവർക്കൊന്നും ഈ പണം തിരിച്ചു കൊണ്ടുവരാൻ വലിയൊരു താല്പര്യവുമില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മുംബൈയിൽ നടന്ന ഒരു കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. മുംബൈയിലെ ധീര ദേശാഭിമാനിയായ, അവരെ ധീര ദേശാഭിമാനി എന്ന് തന്നെ വിളിക്കണം, ഒരു പത്രപ്രവർത്തക, അവരുടെ പേര് അഞ്ജലി ദമാനിയ എന്നാണ്. അഞ്ജലി ദമാനിയ എന്ന ഈ പത്രപ്രവർത്തക തുടങ്ങി വെച്ച ഒരു മാധ്യമ വേട്ടയാണ് ബി ജെ പിയുടെ അധ്യക്ഷൻ ശ്രീമാൻ നിതിൻ ഗഡ്കരിയെ ആ സ്ഥാനത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്നത്. പ്രിയപ്പെട്ട സമൂഹം, നിങ്ങളൊന്ന് ആലോചിക്കണം. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു പത്രപ്രവർത്തക, ഇവിടെ കേരളത്തിലുമുണ്ടല്ലോ പത്രപ്രവർത്തകർ. ഇവർ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ഈ കേരളീയ സമൂഹം ചിന്തിക്കട്ടെ. എന്താണ് അവർ ചെയ്തത് എന്നറിയണ്ടേ? ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ശരത് പവാറും നിതീഷ് കുമാറും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലെ പല വൻതോക്കുകളും ചേർന്ന് ആയിരക്കണക്കിന് കോടിയുടെ അഴിമതി നടത്തിയിരിക്കുന്നു. ഈ അഴിമതി സംബന്ധിച്ച വിവരങ്ങൾ അഞ്ജലി ദമാനിയ എന്ന പത്രപ്രവർത്തക തന്റെ അന്വേഷണാത്മകമായ പത്രപ്രവർത്തനത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നു. ഈ വിവരം അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീമാൻ നിതിൻ ഗഡ്കരിയെ കണ്ട് ധരിപ്പിക്കാനാണ് അഞ്ജലി ദമാനിയ എന്ന ആ പത്രപ്രവർത്തക ബി ജെ പിയുടെ ബഹുമാന്യനായ മുൻ അധ്യക്ഷനെ ചെന്ന് കണ്ടത്. അപ്പോൾ ശ്രീമാൻ നിതിൻ ഗഡ്കരി നൽകിയ ആ മറുപടി, പ്രിയപ്പെട്ട സമൂഹമേ, നിങ്ങളൊന്ന് ചിന്തിക്കണം. നൂറ്റി മുപ്പത് കോടി ജനങ്ങളെയും വെറും പുഴുക്കളാക്കിക്കൊണ്ട് അദ്ദേഹം മറുപടി പറയുകയാണ്, ഞാനും ശരത് പവാറും നിതീഷ് കുമാറും എല്ലാം ഒരുപാട് കൂട്ടുകച്ചവടത്തിൽ പങ്കാളികളാണ്, അതുകൊണ്ട് എനിക്കവർക്കെതിരെ ശബ്ദിക്കാൻ കഴിയുകയില്ല. ഒരു ബി ജെ പിയുടെ അധ്യക്ഷൻ പറയുകയാണ്, ശരത് കുമാറും ശരത് പവാറും നിതീഷ് കുമാറും അതുപോലെ മറ്റു പല ആളുകളും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾ അഴിമതി നടത്തി എന്ന് പറയപ്പെടുന്ന ആളുകളെല്ലാം തന്നെ ഞാനുമായി ബിസിനസ് പാർട്ട്നേഴ്സ് ആണ്, അതുകൊണ്ട് ഇവർക്കെതിരെ പ്രതികരിക്കാൻ എന്നെ കൊണ്ട് കഴിയുകയില്ല. പക്ഷെ എന്തായി? നിതിൻ ഗഡ്കരി വില്ലനാണെങ്കിൽ അതിനേക്കാൾ വില്ലന്മാരായി ഈ ഭാരതത്തിൽ വേറെയും ജനങ്ങളുണ്ട്. നിതിൻ ഗഡ്കരിയെ പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോ നിതിൻ ഗഡ്കരിയുടെ പേരിലുള്ള ഒരു കമ്പനിയെ പറ്റി മനസ്സിലായി. എന്താണ് കമ്പനിയുടെ പേര്? പൂർത്തി ഗ്രൂപ്പ്. ഈ പൂർത്തി ഗ്രൂപ്പ് എന്താണെന്ന് അന്വേഷിച്ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത്, നിതിൻ ഗഡ്കരിയുടെ ഡ്രൈവർ തോട്ടിപ്പണിക്കാരൻ പൂന്തോട്ടപ്പണിക്കാരൻ, അവിടുത്തെ ക്ലർക്ക്, വീട്ടില് നിലം കിടക്കുന്ന ആളുകള്, ഇവരുടെയൊക്കെ കയ്യിൽ നിന്ന് ഓരോ വെള്ള പേപ്പർ ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് മൂപ്പർ ഒരു കമ്പനി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ കമ്പനി ഉണ്ടോ ഇല്ലോ എന്ന് പോലും ഇതിൽ ഒപ്പിട്ട് കൊടുത്ത ആൾക്കാർക്ക് അറിയില്ല. ഈ കമ്പനിക്ക് ഓഫീസില്ല. ഈ കമ്പനിയുടെ പേരിൽ കൊടുത്ത അഡ്രസ് വ്യാജമാണ്. എന്നാലോ ആയിരക്കണക്കിന് കോടിയുടെ ഇടപാടുകളാണ് പൂർത്തി ഗ്രൂപ്പ് എന്ന ഈ കമ്പനിയിലൂടെ നിതിൻ ഗഡ്കരി നടത്തിയത്. നിതിൻ ഗഡ്കരിയുടെ കാര്യം എന്തായി? ബി ജെ പിയിലെ നല്ലവരായ സാമൂഹിക ബോധമുള്ള ജനങ്ങളുടെ ക്ഷേമം മുന്നിൽ നിർത്തി പ്രവർത്തിക്കുന്ന കുറെ നല്ല ആളുകൾ ബി ജെ പിയിലുണ്ട്. അവർ വെറുതെ ഇരുന്നില്ല. യശ്വന്ത് സിൻഹയെ പോലെയുള്ള ആളുകൾ അവർ ശബ്ദമുയർത്തി. നിതിൻ ഗഡ്കരിക്ക് തന്റെ സ്വാധീനം ഉപയോഗിച്ചിട്ടും രക്ഷയില്ലാതെ വന്നപ്പോൾ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോയി. അതാണ് ഭാരതത്തിലെ ജനാധിപത്യത്തിന്റെ വിജയം. പക്ഷേ ഞാൻ അന്ന് ചോദിച്ചോട്ടെ, നിതിൻ ഗഡ്കരി മാത്രമാണോ ഇവിടെ അഴിമതി നടത്തിയത്? കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പിണറായി വിജയൻ മുന്നൂറ്റി എഴുപത് കോടിയുടെ അഴിമതി നടത്തി. ഇപ്പോഴും ജനറൽ സെക്രട്ടറി അല്ലേ? എന്താണ് മാറി എന്നോട് അന്വേഷണം കഴിഞ്ഞിട്ട് കോടതി വിധിയൊക്കെ വന്നിട്ട് പിന്നെ അങ്ങ് സെക്രട്ടറി ആയ പോരെ? ഇതെന്താ ഇതെന്താ ജനാധിപത്യ വിരുദ്ധമാണോ? യഥാർത്ഥത്തില് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്ന, ഒരു സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയുടെ സെക്രട്ടറി ആണെങ്കിൽ അങ്ങനെ ഒരു ആക്ഷേപമുണ്ടായ അതേ നിമിഷം തന്നെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചുകൊണ്ട് അന്വേഷണത്തിന് ശേഷം മാത്രമേ ഞാൻ ഈ സ്ഥാനത്ത് വരൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് വേണം. അവിടെ നിന്ന് മനസ്സിലാക്കാൻ ഏറ്റവും അറ്റത്ത് തന്നെ പുഴുക്കൂട്ട് പിടിച്ചിരിക്കുകയാണ്. ഇ പി ജയരാജന് ചാക്ക് രാധാകൃഷ്ണന്റെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങിക്കാമെങ്കിൽ പിണറായി വിജയന് സാന്റിയാഗോ മാർട്ടിൻ എന്ന കള്ളപ്പണക്കാരനിൽ നിന്നും ലോട്ടറി അധോലോക മാഫിയയിൽ നിന്നും കോടികൾ വാങ്ങിക്കാമെങ്കിൽ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിമാർ പതിനായിരം ലക്ഷങ്ങളൊക്കെ വാങ്ങിക്കും, നെൽകൃഷി മണ്ണിട്ട് നികത്തും, ഇവിടെ പല കുംഭകോണങ്ങളും നടത്തും. അത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ നിലവിലെ രാഷ്ട്രീയ സംവിധാനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സമൂഹമേ, നിങ്ങളൊരു പരിവർത്തനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങളൊരു ജനാധിപത്യ രാഷ്ട്രീയ സംവിധാനം ഭാരതത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നെല്ലിയാമ്പതിയിലെ വനം കൊള്ളക്കാരനെ സംരക്ഷിക്കുന്ന, കോടി മാധവനെ സംരക്ഷിക്കുന്ന, ചാക്ക് രാധാകൃഷ്ണനെ സംരക്ഷിക്കുന്ന, സാന്റിയാഗോ മാർട്ടിനെ സംരക്ഷിക്കുന്ന സി പി എം എന്ന കപട രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പുറകിൽ പോകേണ്ട കാര്യമില്ല. നമുക്ക് നിഷേധ വോട്ട് എന്നൊരു സംവിധാനമുണ്ട്. ആ നിഷേധ വോട്ട് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ യോഗ്യന്മാരായ സ്ഥാനാർത്ഥികൾ വരുമെങ്കിൽ ആ യോഗ്യന്മാരെ തിരഞ്ഞെടുക്കാം. അറ്റ്ലീസ്റ്റ് നമ്മുടെ ജനപ്രതിനിധി ഒരു കള്ളനല്ല എന്നെങ്കിലും പറയാനുള്ള അഭിമാനം നമുക്കുണ്ടാവും.
പ്രിയപ്പെട്ട സമൂഹമേ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ജനസമൂഹത്തോട് എനിക്ക് ഉണർത്താനുണ്ട്. Janasabha എന്ന ഇന്നോ നാളെയോ നിന്നു പോകുന്ന ഒരു സംഭവമല്ല. പാലക്കാടൻ പട്ടണത്തിന്റെ ഓരോ പഞ്ചായത്തുകളിലും വില്ലേജുകളിലും താലൂക്കുകളിലും കളക്ടറേറ്റിലും Janasabha നടക്കും, നടത്തും. പല നഗ്ന സത്യങ്ങളും ഞങ്ങൾ വിളിച്ചു പറയും. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി പാലക്കാട് നടത്തിയ ഒരു രാഷ്ട്രീയ നാടകം, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് തറക്കല്ലിടുമ്പോൾ രണ്ടേ രണ്ട് ചുണക്കുട്ടികൾ ആയിരക്കണക്കിന് പോലീസ് ഫോഴ്സിനെ കബളിപ്പിച്ചുകൊണ്ട്, ആയിരക്കണക്കിന് പൊളിറ്റിക്കൽ ഗുണ്ടകളെ കബളിപ്പിച്ചുകൊണ്ട് ആ സ്റ്റേജിന് മുന്നിലേക്ക് ചെന്നു ചെന്നു നിന്നുകൊണ്ട് മുഖ്യമന്ത്രി Oommen Chandy N H forty seven അഴിമതി സി ബി ഐ അന്വേഷിക്കണമെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പിന്നിൽ കാത്തിയും കാക്കിയും ലാത്തിയും കുറുവടിയും കൊലക്കത്തിയുമായി ആയിരക്കണക്കിന് രാഷ്ട്രീയ ഗുണ്ടകൾ ഉണ്ടായിരുന്നില്ല. അതാണ് ആന്റി കറപ്ഷൻ മൂവ്മെന്റ് കേരളയുടെ പാരമ്പര്യം. ഞങ്ങളുടെ പാരമ്പര്യം എന്ന് പറയുന്നത് അഷ്ഫാഖുള്ള ഖാനും രാജേന്ദ്രൻ ലാഹ്രിയും റോഷൻ സിംഗ് താക്കൂറും മംഗൾ പാണ്ഡെയും മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും കാണിച്ചു തന്ന പാരമ്പര്യമാണ്. വെല്ലസ്ലി പ്രഭുവും റോമിലെ സഭയും അതുപോലെ ദുബായിലെ ദാവൂദ് ഇബ്രാഹിമല്ല ഞങ്ങളുടെ നേതാക്കൾ. ഞങ്ങൾ ഭാരതാംബയുടെ മക്കളാണ്. ഭാരതാംബയിലെ ഓരോ പൗരന്റെയും ക്ഷേമം ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിലെ ഓരോ ആൺതരിയും ഓരോ പെൺതരിയും കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ട് പ്രിയപ്പെട്ട രാജാവേ, നീ നഗ്നനാണ് എന്ന് വിളിച്ചു പറയണം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇവിടെ ഒരു ഹർത്താൽ നടക്കുമ്പോ ഒരു പത്തോ പതിനഞ്ചോ പേര് വരും ഹർത്താൽ നടത്താൻ. എന്നിട്ട് കടയടക്കണം, ഹോട്ടൽ അടയ്ക്കണം, ആശുപത്രി അടയ്ക്കണം, സ്കൂൾ അടയ്ക്കണം, ബസ് നിർത്തണം. ഇവന്റെയൊക്കെ അച്ഛൻ വാങ്ങിച്ചു തന്നിട്ടാണ് ഇവിടെ ഹോട്ടലും സ്കൂളും ബസ്സൊക്കെ നടത്തുന്നത്. ഇവിടെ ലോൺ എടുത്തിട്ടാണ് നടക്കുന്നത്. ഇവിടെ ഒരു ബസ് മുതലാളി അവന്റെ അച്ഛനും അപ്പൂപ്പനും അവനും അവന്റെ ഭാര്യയുടെ പണ്ടം വരെ പണയം വെച്ചിട്ടായിരിക്കും ഒരു ബസ് വാങ്ങിക്കുന്നത്. ഇവനൊക്കെ വന്നിട്ട് ഹർത്താൽ നടത്താ, കട അടയ്ക്കണം, ബസ് നിർത്തണം, ഇല്ലെങ്കിൽ എറിയും. പതിനഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പത്തെണ്ണം ഉണ്ടാവുള്ളൂ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നാണമില്ലേ? ഇവിടെയുള്ള ആളുകള് ഒരു എനിക്ക് തോന്നുന്നു ഒരു ആയിരം കടയുണ്ട്. ആയിരം കടക്കാർ ഒരുമിച്ച് ഇറങ്ങിയിട്ട് മുണ്ട് മടക്കി കുത്തി പതിനഞ്ചെണ്ണം ഇവിടെ ഉണ്ടാവോ? ഉണ്ടാവോ? ഒന്ന് മൂത്രം ഒഴിച്ചുണ്ടാവോ? അവനൊക്കെ ഹർത്താൽ നടത്താണ്ടാവോ? ആരുടെ അടിയന്തരത്തിന് വേണ്ടിയിട്ട് അവനൊക്കെ ഹർത്താൽ നടത്തുന്നത്? നെല്ലിയാമ്പതിയിലെ വനം കൊള്ളക്കാരന് വേണ്ടിയിട്ട് ഹർത്താൽ നടത്തുന്നു. നെല്ലിയാമ്പതിയിലെ വനം കൊള്ളക്കാരന് വേണ്ടിയിട്ട്, രാജ്യസമ്പത്ത് കൊള്ളയടിക്കുന്ന രാജ്യദ്രോഹികൾക്ക് വേണ്ടിയിട്ട് ഹർത്താൽ നടത്തുന്നു. ഇവനെയൊക്കെയല്ലേ ആദ്യം പിടിച്ച് ജയിലിലിടേണ്ടത്?
ഇവിടെ ഒരു വേറൊരു നാടെന്ന് അമേരിക്കയിൽ നിന്ന് ഒരു ചാരൻ വന്നു, കോൾമാൻ ഹെഡ്ലി. അമേരിക്കയുടെ സി I എയുടെ ഏജന്റാണ് ഈ കോൾമാൻ ഹെഡ്ലി. അങ്ങേരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ പാകിസ്ഥാൻ വാറാണ് പുള്ളിയുടെ ഉദ്ദേശം. കാരണം അമേരിക്ക എന്ന ലോക പോലീസ് എന്നറിയപ്പെടുന്ന ലോകത്തിലെ ചോദ്യം ചെയ്യപ്പെടാത്ത സാമ്രാജ്യം, അവരുടെ റവന്യൂ വരുമാനം അത് ആയുധ വിൽപ്പനയെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ലോകത്തെ ആയുധ വിൽപ്പനയിൽ ഏറ്റവും കൂടുതൽ ആയുധം വിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ റവന്യൂ വരുമാനത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം കമ്മി അവർ നികത്തുന്നത് ആയുധം വിറ്റുകൊണ്ടാണ്. അപ്പോൾ ഇവരുടെ ആയുധങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ആരാണ്? South Korea. തെക്കൻ കൊറിയ അമേരിക്ക വിൽക്കുന്ന ആയുധങ്ങളുടെ പതിനേഴ് ശതമാനത്തിൽ കൂടുതൽ വാങ്ങിക്കുന്നത് സൗത്ത് കൊറിയ എന്ന രാജ്യമാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ ആയുധം വാങ്ങിക്കുന്ന ആള് നമ്മുടെ രാജ്യമാണ്, ഭാരത മഹാരാജ്യം. പക്ഷേ അതിനൊരു ഡ്രോബാക്ക് കൂടെ ഉണ്ട്. നമുക്ക് ആയുധം ഉണ്ടാക്കാൻ അറിയേണ്ടല്ല. ഭൂഖണ്ഡാന്തര മിസൈലുകൾ സൃഷ്ടിക്കാൻ പ്രാപ്യമുള്ള ഹോമി ഭാഭയെ പോലെ, സി വി രാമനെ പോലെ, അബ്ദുൽ കലാമിനെ പോലെ എണ്ണം പറഞ്ഞ ശാസ്ത്രജ്ഞന്മാർ ജനിച്ച ഭാരതാംബ, ഉറവറ്റ ഉറവറ്റാത്ത അക്ഷരഗതിയുടെ അമ്മയായ ഈ ഭാരതാംബയ്ക്ക് വിചാരിച്ചാൽ അമേരിക്കയോ റഷ്യയോ ഫ്രാൻസോ ബ്രിട്ടനോ ഉണ്ടാക്കുന്നതിനേക്കാളും എത്രയോ മികച്ച ആയുധങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ ഉണ്ടാക്കില്ല. ഉണ്ടാക്കിയ കമ്മീഷൻ കിട്ടില്ല. ഓരോ ആൾക്കാരുടെ ആന്റണിനെ കൊണ്ടുപോയിട്ടുണ്ട്, അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്, ഒന്നും മിണ്ടില്ല. കിട്ടുന്നതൊക്കെ അപ്പുറത്ത് കൂടെ വാങ്ങിച്ചെടുക്കാം. ഇതേമാതിരി ഓരോ സാധനങ്ങളെ കൊണ്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോ ആയുധ ഇടപാടുകളിലൂടെ ആയിരക്കണക്കിന് കോടിയുടെ കോഴയാണ് നമ്മുടെ ബഡ്ജറ്റിന്റെ നാൽപ്പത് ശതമാനം, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ബഡ്ജറ്റിന്റെ നാൽപ്പത് ശതമാനവും ആയുധ ഇടപാടിന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്നു, പ്രതിരോധ ആവശ്യത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്നു. അപ്പൊ ഈ ആയിരക്കണക്കിന് കോടിയുടെ അഴിമതി പ്രതിരോധ വകുപ്പില് നടക്കുകയാണ്. അപ്പോ ഈ ആയുധ വിൽപ്പന അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം വന്നു. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം വന്നു. നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീമാൻ മൻമോഹൻ സിംഗ്, അദ്ദേഹം വളരെ ഉദാരമതിയാണ്. അദ്ദേഹം സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് കരകയറാൻ അമേരിക്കയ്ക്ക് പതിനായിരം കോടി യു എസ് ഡോളറാണ് വെറുതെ കൊടുത്തത്. പതിനായിരം കോടി യു എസ് ഡോളർ. പ്രിയപ്പെട്ട സഹോദര, ഒരു ചാൺ വയറിനു വേണ്ടി, ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള സമൂഹം നെട്ടോട്ടമോടുമ്പോൾ അമേരിക്കയിലെ സായിപ്പിനെ സഹായിക്കാൻ വേണ്ടി പതിനായിരം കോടി പതിനായിരം കോടി യു എസ് ഡോളർ സഹായമായി നൽകിയ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്.
അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കൊടുത്തത് അമേരിക്കയാണ്, അദ്ദേഹം പഠിച്ചത് അമേരിക്കയിലാണ്, അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്നതും അമേരിക്കയിലേക്കാണ് എന്ന് വേണ്ടി പറയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ അമേരിക്കയെ സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്നും കരകയറ്റുന്നതിന് വേണ്ടി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അമേരിക്കയുടെ ചാരസംഘടനയുടെ ഏജന്റായ സി I എയുടെ ഏജന്റായ നിക്കോൾ കോൾമാൻ ഹെഡ്ലി പാകിസ്ഥാൻ ചാരസംഘടനയായ സി I എയുടെ ഏജന്റ് തഹാവൂർ റാണയെ കൂട്ടുപിടിച്ച് മാസങ്ങളോളം ഇന്ത്യ മഹാരാജ്യത്തിൽ ചുറ്റിയടിച്ചു. കൊച്ചി ഉൾപ്പെടെയുള്ള മെട്രോപൊളിറ്റൻ സിറ്റികളിൽ ദിവസങ്ങളോളം താമസിച്ചു. ഇന്ത്യയിൽ നിന്ന് അവർക്ക് വ്യക്തമായിട്ടുള്ള സഹായങ്ങൾ ലഭിക്കുകയും ചെയ്തു. നമ്മുടെ മുന്നിൽ പത്രമാധ്യമങ്ങൾ എന്താ പറഞ്ഞത്? പാകിസ്ഥാനിൽ നിന്ന് നാല് കാലിപ്പിള്ളേർ വന്നിട്ട് ഇവിടെ വന്ന് തീവ്രവാദി ആക്രമണം നടത്തി. അല്ല സുഹൃത്തുക്കളെ, അല്ല. ആ ആക്രമണം അമേരിക്ക എന്ന ഒബാമ എന്ന അമേരിക്കയുടെ സി I എയുടെ ആത്യന്തികമായ തലവന്റെ തലയിലുദിച്ച ബുദ്ധിയാണ്. ഇന്ത്യ പാകിസ്ഥാൻ വാർ ഉണ്ടാകുമെങ്കിൽ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ആയുധം ചെലവാകും. യൂറോപ്പിലെ ക്രിമിനലുകൾക്ക് ലക്ഷക്കണക്കിന് കോടിയുടെ ആയുധം ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ ചെലവാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ തന്ത്രം പാളിപ്പോയി, ചെറിയ വ്യത്യാസത്തിന്. അവിടെ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞു പരത്തി ലഷ്കർ എ തൊയ്ബയാണ് ആക്രമണം നടത്തിയത്. ലഷ്കർ എ തൊയ്ബ തന്നെയാണ് ആക്രമണം നടത്തിയത്, ഒരു സംശയമില്ല. പക്ഷേ ലഷ്കർ എ തൊയ്ബ എന്ന കൂലിപ്പട്ടാളത്തെ വിലക്കെടുത്തുകൊണ്ട് അമേരിക്കൻ ചാരസംഘടനയായ സി I A ആണ് മുംബൈ ഭീകരാക്രമണം നടത്തിയത്, തലസ്കറെ വെടിവെച്ച് കൊന്നത് എന്നതാണ് നഗ്നമായ യാഥാർത്ഥ്യമെന്ന് പ്രിയപ്പെട്ട ജനസമൂഹമേ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, ഒരു രണ്ട് മിനിറ്റോടെ സംസാരിച്ച് നിർത്താൻ പോവുകയാണ്. എന്തായാലും ചക്ക് ഇട്ട പാറയായാലും ചക്ക് ഇടാത്ത പാറയായാലും ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിൽ ചോര തന്നെ കൊതുകിൻ കൗതുകം. പ്രിയപ്പെട്ട കരീമെ, വേണോ ഞങ്ങളോട് ഈ കൊലച്ചതി? ഈ പാവപ്പെട്ട കേരളത്തിലെ അധ്വാനിക്കുന്ന കർഷക തൊഴിലാളികളുടെ പേര് പറഞ്ഞ് വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ട് ഞങ്ങൾക്ക് എന്നെ ആപ്പടിക്കാൻ വരുന്നു. ചക്കിട്ട പാറ അഞ്ചു കോടി കരീമിന്റെ വീട്ടിൽ കൊണ്ടു കൊടുത്തു. എന്താ കരീമിനെ പുറത്താക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? മദ്യപിക്കുന്ന ആളുകൾക്ക് പാർട്ടിയിൽ സ്ഥാനമില്ലാന്ന് പിണറായി വിജയൻ ഘോരഘോരം പ്രസംഗിച്ചല്ലോ. പാർട്ടി പ്രീനം കഴിഞ്ഞിട്ട് എവിടേക്കാ പോയത്? കള്ളു ഷാപ്പിലേക്ക്, ബീവറേജിലേക്ക്, ബാറിലേക്ക്. റെക്കോർഡ് കച്ചവടമാണ് പാലക്കാട് പട്ടണത്തിൽ നടന്നത്.
മദ്യപിക്കരുത് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിച്ചുവിടേണ്ടി വരും. കാരണം അവരുടെയൊക്കെ നേതാക്കൾ മദ്യപാന്മാരായിരുന്നു. ലെനിനും മാർക്സും എംഗൽസും ചെഗുവേരയും ബ്രാൻഡി ഒഴിച്ചിട്ടാണ് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് ഇമ്മാതിരി ഉമ്മാക്കികളൊന്നും കാണിച്ചിട്ട് ഞങ്ങളെ പൊട്ടന്മാരാക്കാൻ നോക്കണ്ട. അതിന്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞുപോയി പ്രിയപ്പെട്ട സുഹൃത്തെ കമ്മ്യൂണിസ്റ്റുകാരാ. ഇത് നവയുഗമാണ്, നവകേരളമാണ്, കേരള പുനരുദ്ധാരണത്തിന്റെ സമയമാണ്. വർഗശക്തികൾ ഇരുമ്പഴിക്കുള്ളിലേക്ക് പോകേണ്ട സമയം വന്നിരിക്കുന്നു. നവകേരളത്തിന്റെ പടയാളികൾ കേരള മണ്ണിൽ കേരള മണ്ണിൽ ഉണർന്നെണീക്കേണ്ട സമയം വന്നിരിക്കുന്നു. പ്രിയപ്പെട്ട സമൂഹമേ.